സിറാജ് ലൈവിലേക്ക് സ്വാഗതം. മാപ്പിളപ്പാട്ട് വേദിയിലെ മിന്നും താരമാണ് സിദ്നാൻ താജ്. റിയാലിറ്റി ഷോകളിലൂടെയെല്ലാം നിങ്ങൾക്ക് ഏറെ പരിചയമുള്ള താരം. കണ്ണൂർ ചെമ്പിലോട് സ്കൂളിലെ പത്താം ക്ലാസ് വിദ്യാർത്ഥി സിദ്നാനാണ് ഇപ്പോൾ നമുക്കൊപ്പം ചേരുന്നത്. ഒപ്പം സിദ്നാന്റെ പരിശീലക സിമ്യ ഹംദാനുമുണ്ട്. ആ, സിദ്നാൻ കഴിഞ്ഞ തവണ നമ്മൾ കാണുമ്പോഴും സിദ്നാൻ എ ഗ്രേഡോട് കൂടിയായിരുന്നു എത്തിയത്. ഇത്തവണയും ആ എ ഗ്രേഡ് വിജയം ആവർത്തിച്ചോ?
അതെ അതെ, കഴിഞ്ഞ പ്രാവശ്യം ഉറുദു ഗസലും മാപ്പിളപ്പാട്ടും ആയിരുന്നു ഉണ്ടായത്. ഇപ്രാവശ്യം ലൈറ്റ് മ്യൂസിക്കും കൂടി അതിനൂടെ ഉൾപ്പെടുത്തി.
ഒന്ന് ആഡ് ഓൺ ചെയ്തു, അപ്പൊ മുന്നോട്ടാണ്. ആ, അപ്പൊ മാപ്പിളപ്പാട്ടിൽ ഇത്തവണ പാടിയ പാട്ട് ആദ്യം ഒന്ന് പാടാം, അതിനുശേഷം ബാക്കി കാര്യങ്ങൾ ചോദിക്കാം.
ഓക്കെ, പാടാം പാടാം. വിധിത്തുള്ളി താരം മറ്റും ഖബറുന്തന്നറിന്തല്ലോ, വേണ്ടും മൂമേതില്ലിൽ വിചാരമെന്താ. വിധിത്തുള്ളി താരം മറ്റും ഖബറുന്തന്നറിന്തല്ലോ, വേണ്ടും മൂമേതില്ലിൽ വിചാരമെന്താ. ബദറുൽ മുനിറൂരത്തപ്പോൾ കാനിയന്തൻ മാലർത്തേനെ ബദൽ നെങ്കി തിളങ്ങുന്നേ ഹാജറിയാക്കോത്തേ. വിധിത്തുള്ളി താരം മറ്റും ഖബറുന്തന്നറിന്തല്ലോ, വേണ്ടും മൂമേതില്ലിൽ വിചാരമെന്താ.
റിയാലിറ്റി ഷോയിൽ പാടുന്നതാണോ ടൈറ്റ്, അല്ലെങ്കിൽ കലോത്സവത്തിൽ പാടുന്നതാണോ ടൈറ്റ്?
കലോത്സവത്തിൽ പാടുന്നതാ ടൈറ്റ്.
റിയാലിറ്റി ഷോക്കാളും വലിയ മത്സരം തന്നെയാണ് കലോത്സവം അല്ലേ?
അതെ,
കാരണം എല്ലാവരും നല്ല പരിശീലനം നേടി അല്ലേ, ന- നല്ല മികവാർന്ന പ്രകടനം കാഴ്ചവെച്ചിട്ടാവും വരുന്നത്.
അതെ അതെ. കുറേ ആൾക്കാർ അവർ അത്രയും ആരും സാധാരണക്കാരല്ല, അതാണ്.
സിദ്നാൻ ഇപ്പൊ പത്താം ക്ലാസ് ആണല്ലോ, അപ്പൊ പാടി ഇങ്ങനെ നടക്കുന്നതാണ്. പരീക്ഷയുടെ കാര്യങ്ങളൊക്കെ തിരക്കുകളായി ആയി- ആയില്ലേ ഇനി?
എല്ലാം ഒരുമിച്ച് നന്നായിട്ട് കൊണ്ടുപോകുന്നുണ്ട്.
കലയും പഠനവും ഒരുമിച്ചാണ്. ഓക്കെ, സിദ്നാൻ ഇപ്രാവശ്യം പാടിയ പാട്ട് ഏതായിരുന്നു?
മോൻ ഇത്തവണ പാടിയത് മർഹൂം മോയിൻകുട്ടി വൈദ്യരുടെ ബദറുൽ മുനീർ ഹുസ്നുൽ ജമാൽ എന്ന് പറഞ്ഞ കാവ്യത്തിലൊരു പാട്ടായിരുന്നു. അത് കമ്പോസ് ചെയ്തിരിക്കുന്നത് നമ്മുടെ ലാസ്റ്റ് ഇയറിലെ സോങ്ങൊക്കെ ചെയ്ത മുഹ്സിൻ ഗുരുക്കൽ സാറാണ്. തവണയും ഭയങ്കര ബ്യൂട്ടിഫുൾ ആയിട്ട് സാർ കമ്പോസ് ചെയ്തിട്ടുണ്ട്.
ആ ഇപ്പം ലളിതഗാനവും മാപ്പിളപ്പാട്ടും അത് രണ്ടും രണ്ട് ദിശയിൽ നിൽക്കുന്ന സാധനങ്ങളാണ്. ഇത് രണ്ടും ഇതിന്റെ പരിശീലനം രണ്ടും സിമ്യ തന്നെയാണ്.
അല്ല അല്ല, ലൈറ്റ് മ്യൂസിക് അവനെ ട്രെയിൻ ചെയ്തിരിക്കുന്നത് ബീന ടീച്ചറാണ്.
ലൈറ്റ് മ്യൂസിക്കിൽ ഏത് പാട്ടാ പാടിയത്?
അത് രണ്ടായിരത്തി പതിനൊന്നില് നമ്മുടെ അറക്കൽ നന്ദകുമാർ സാർ എഴുതി കമ്പോസ് ചെയ്തൊരു പാട്ടാണ്. പക്ഷെ അത് ഇതുവരെ കലോത്സവ വേദിയിൽ ആരും പാടിയില്ല, ഞാൻ ആദ്യമായിട്ട് പാടുക.
എന്നാ പിന്നെ നമ്മുടെ പ്രേക്ഷകർക്കായി ആ പാട്ടൊന്ന് പാടാം.
പാടാം പാടാം. ആ ആ ആ ആ മൃദുലമാം ദളങ്ങളടർത്തി വികലമാക്കി വീഥിയിൽ നീ എരിഞ്ഞു പോയതൊരു പൂവിൻ ജന്മമല്ല, വിടരും പൂമൊട്ടിൻ തൊഴുകൈയുമായി അതിലെൻ്റെ ഹൃദയമുണ്ടായിരുന്നു. മൃദുലമാ ദളങ്ങളടർത്തി വികലമാക്കി വീഥിയിൽ നീ എരിഞ്ഞു പോയതൊരു പൂവിൻ ജന്മമല്ല.
ഈ മാപ്പിളപ്പാട്ട് പാടാനാണോ ലളിതഗാനം പാടാനാണോ കൂടുതൽ പ്രയാസം?
ലളിതഗാനം പാടാൻ.
പേര് കേൾക്കുമ്പോൾ ലളിതഗാനാണല്ലോ,
അതെ അതെ, കേൾക്കാൻ മാത്രം.
പാടാൻ ഭയങ്കര പാടാണല്ലേ? ഓക്കെ. ഉറുദു ഗസലായിരുന്നു മറ്റൊരു ഇനം. കഴിഞ്ഞ തവണയും ഉറുദു ഗസലിൽ എ ഗ്രേഡ് ഉണ്ടായിരുന്നു, ഇത്തവണ കഴിഞ്ഞ തവണ പാടിയ പിന്നെ പാട്ട് തന്നെ ഗസൽ തന്നെയാണോ ഇപ്രാവശ്യവും പാടിയത്?
അല്ലല്ല, മാറ്റി. ഉം.
ആരുടെ ആണ് ഇത്തവണ പാടിയത്?
ഇപ്ര ഈ ഇത്തവണ പാടിയത് ഖത്തീൽ ഷിഫായി സാബ് എഴുതിയ പാട്ട്. जाने कब दिल में कोई झांकने वाला आ जाए, जाने कब दिल दिल जाने कब दिल में कोई झांकने वाला आ जाए, इसलिए मैंने गिरेबान खुला रखा है, इसलिए मैंने गिरेबान खुला रखा है, एक दिया है जो अंधेरों में जला रखा है तूने ये फूल.
അപ്പൊ ഈ വർഷം ഹൈസ്കൂൾ തലത്തിലെ ലാസ്റ്റ് മത്സരമാണ് അല്ലേ? ഇനി അടുത്ത വർഷം ഹയർ സെക്കൻഡറി തലത്തിലേക്ക് വരണം. അപ്പോഴും ഈ മൂന്ന് ഇനായിരിക്കും, നാലാമത്തെ ഇനം കൂടി കാണാൻ പറ്റുമോ?
ചിലപ്പം <laughs> പറ്റുമായിരിക്കും.
ജില്ലാ തലത്തിൽ വേറെ ഏതിലെങ്കിലും മത്സരിക്കാറുണ്ടോ ഇതല്ലാണ്ട്?
ഇതല്ലാണ്ട് വേറൊന്നിനും മത്സരിക്കാറില്ല.
ആ, ഇതെങ്ങനെയാണ് ഇപ്പം ഒരു പരിശീലനമൊക്കെ എങ്ങനെ പോകുന്നു?
നന്നായി പോകുന്നു. സിദ്നാൻ അത്രയും ഡെഡിക്കേറ്റഡ് ആയിട്ടുള്ള ഒരു സ്റ്റുഡൻ്റാണ്.
ആ, ഇപ്പം ലളിതഗാനം ആവുമ്പോഴും ഈ മാപ്പിളപ്പാട്ടാകുമ്പോഴും തമ്മിലുള്ള ട്വിസ്റ്റ് ഉണ്ട്, മാറ്റമുണ്ടല്ലോ. ആ, പൊതുവിൽ മാപ്പിളപ്പാട്ട് ഗായകർ ലളിത ലളിതഗാനം ആലപിക്കുന്നത് കുറവാണല്ലേ?
അങ്ങനെയല്ല, ആ, എന്താ പറയുക, ഇപ്പോഴത്തെ കുട്ടികൾ എനിക്ക് തോന്നുന്നു എല്ലാം എക്സ്പെരിമെൻറ്റ് ചെയ്യുന്നുണ്ട്. ഉം.
അപ്പോൾ സിദ്നാൻ, സന്തോഷം ഇത്ര നേരം നമ്മളോടൊപ്പം ചേർന്നതിന്. ഇനിയും ഉയരങ്ങളിലെത്താൻ സാധിക്കട്ടെ എന്ന് ആശംസിക്കുകയാണ്. ക്യാമറാമാൻ മുഹമ്മദ് ഷബീബിനൊപ്പം സയ്യിദ് അലി ഷിഹാബ്, Siraj live.
way to nikah dot com, the exclusive Muslim matrimonial site.